ചേച്ചി നമസ്കാരം.
നമസ്കാരം.
ചെറുതോണിയിലേക്ക് എത്തുമ്പോൾ ശരിക്കും വിസ്മയിപ്പിക്കുകയാണ് വിമലാമ്മയുടെ രുചിക്കൂട്ടുകൾ അല്ലേ?
രുചിക്കൂട്ടുകൾ.
എത്ര കാലമായി ഇതുപോലെ അച്ചാർ സംഭവം തുടങ്ങിയിട്ട്?
ഞാനിപ്പം ശരിക്കും 10-25 വർഷക്കാലമായിട്ട് സ്ഥിരമായിട്ട് അച്ചാറിന്റെ പണിയിൽ തന്നെയാണ്.
ആ, ആണല്ലേ? സ്വദേശി എന്ന് പറഞ്ഞ ബ്രാൻഡിലാണ് നമ്മൾ കൊടുക്കുന്നത് അല്ലേ?
സ്വദേശി എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ ഒരു സ്വദേശിയുടെ class Gandhi centre for rural development എന്ന് പറയുന്ന എൻ്റെ കീഴിൽ ഒരു 2000-ലൊക്കെ ഒരു ക്ലാസ് കൂടി 10-25 വർഷമായി.
ആ
പിന്നെ അതേ തുടർന്ന് ഞാൻ സ്വദേശിൻ്റെ പേരിട്ടോ ഗാന്ധിയൻ ആദർശങ്ങളുമായിട്ട് വിഷമയമില്ലാത്ത നല്ല ഉൽപ്പന്നങ്ങൾ, അതും പ്രകൃതിയിൽ നിന്നും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാനാണ് നമ്മൾ ഏറെക്കുറെ 90% ശ്രമിക്കുന്നത്.
ആ
ദൂരങ്ങളിൽ നിന്ന് വാങ്ങിക്കുന്ന സാധനം വളരെ കുറവാണ്.
ആ ശരിക്കും നമ്മളവിടെ വെളിയിലേക്ക് നോക്കുമ്പോൾ ഒരു വലിയൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. എത്ര 100ഓളം അച്ചാറുകളല്ലേ?
100ഓളം വ്യത്യസ്തമായ അച്ചാറുകൾ.
ആ, ഇരിക്കുന്നതിൽ ഏറ്റവും വെറൈറ്റി ആയിട്ടുള്ള അച്ചാറുകൾ എന്താണ്? സാധാരണ നമ്മൾ ഒരു ചെറിയൊരു എണ്ണപ്പെട്ട സംഭവങ്ങൾ മാത്രമേ അച്ചാറുകളൊന്നും കാണാറുള്ളൂ. പക്ഷേ ഇവിടേക്ക് എത്തുമ്പോൾ അതിലും വിസ്മയിപ്പിക്കുന്ന ഒരുപാട് പേരുകൾ കാണുന്നുണ്ട്.
ഇവിടെ നമുക്ക് കേരളത്തിൽ അകത്ത് എല്ലായിടത്തും തന്നെ ഇല്ലാത്തതും ഏറ്റവും ഫേമസ് ആയിട്ടുള്ള കാട്ടുകണ്ണിമാങ്ങ അച്ചാറാണ്.
ഉം.
പക്ഷെ അത് നമുക്ക് ഇപ്പം ഈ കഴിഞ്ഞ ദിവസം വിറ്റ് തീർന്നു. ഇനി പുതിയത് ഇന്ന് വന്നിട്ടേ ഉള്ളൂ. അപ്പൊ ഏറെക്കുറെ ഒരു മാസത്തോളം ആകും അത് നമ്മളെ പ്രോസസ്സിംഗ് ഒക്കെ കഴിഞ്ഞ് വരാനായിട്ട്.
വന്നിട്ടുള്ളൂ. ആ ആ ഹാ
പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് വറനാരങ്ങ അച്ചാറാണ്.
വറനാരങ്ങ,
ഏറ്റവും ടോപ്പായിട്ട് വിൽക്കുന്ന അച്ചാറാണിത്.
വറനാരങ്ങ അല്ലേ? ആ ഹാ
ഇത് മസാലകളെല്ലാം നന്നായിട്ട് വറുത്തിട്ട് നാരങ്ങയൊക്കെ വറുത്തിട്ട് ഒരു ഉരുളി അച്ചാറുണ്ടാക്കണ ഒരു ദിവസം വേണം. അത്രയും നല്ല ഹാർഡ് വർക്ക് ചെയ്ത് നല്ല ടേസ്റ്റായിട്ട് ഈന്തപ്പഴം അരച്ച് ചേർക്കും, ശർക്കര ഉരുക്കി ഒഴിച്ചൊക്കെ ഉണ്ടാക്കിയിരിക്കുന്ന ചെറുത് മധുരമുള്ള ഇത് ഒരു പ്രാവശ്യം മേടിച്ചവന് ഓടി ഓടി വന്ന് പിന്നെയും വാങ്ങിക്കാറുണ്ട്.
വറനാരങ്ങ അല്ലേ? ആ ഹാ
നല്ല അച്ചാറാണ്, ഒത്തിരി ആൾക്കാർക്ക് ഇഷ്ടമുള്ള സാധനം.
ഉണ്ടല്ലേ? അപ്പോൾ അതുപോലെ തന്നെ നമ്മളിപ്പം നോൺ വെജായിട്ട് ഒരുപാട് അല്ലേ?
നോൺ വെജ് അച്ചാറുണ്ട്. ഇതുണ്ടോ ഇരുമ്പമ്പുളി ഞാൻ പറഞ്ഞില്ലേ, പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും നല്ല പണ്ട് കാലത്ത് കാരണന്മാരൊക്കെ ഒത്തിരി ഉപയോഗിച്ചിരുന്ന കൊളസ്ട്രോളൊക്കെ ഒഴിവാക്കുന്ന സാധനമാണ് ഇത്.
അല്ല, നോൺ. ആ, ഇത് ഇരുമൻ പുളിയാണല്ലേ? ആ
ഇപ്പൊ കൊളസ്ട്രോള് ഇത് കഴിച്ചാൽ കിഡ്നി പോകുമെന്നൊക്കെ ഇപ്പൊ ന്യൂ ജനറേഷൻ പറയും. ഹാർട്ട് ഉണ്ടായിട്ട് വേണ്ട കിഡ്നി ഉണ്ടാകാൻ ആൾക്കാർ ചിലർ ചോദിക്കും.
ആ
പക്ഷെ ഇത് ചെറിയ അളവിൽ കഴിച്ചാൽ ഒരു കുഴപ്പവുമില്ല.
കുഴപ്പമില്ല അല്ലേ?
ചിലപ്പോൾ 2 ഗ്ലാസ്സൊക്കെ അടിച്ച് ജ്യൂസായിട്ട് കുടിച്ച് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ബ്ലഡിനെ കട്ടി കുറയ്ക്കുന്ന സാധനമാണ് ഇരുമ്പമ്പുളി.
ഉം.
അത് ഓവറായിട്ട് കട്ടി കുറഞ്ഞു പോകുമ്പോൾ നമുക്ക് ഒത്തിരി പ്രശ്നങ്ങൾ വരും. അതുകൊണ്ട് ലൈറ്റായിട്ട് കഴിച്ചാൽ ഒത്തിരി നല്ലതാണ് ഇരുമ്പമ്പുളി.
ഉണ്ടല്ലേ?
പിന്നെ ഉള്ളത് കരുനാരങ്ങ, പെരളന്, ഈന്തപ്പഴം, ചെറുനാരങ്ങ അച്ചാറ്, പിന്നെ തേങ്ങാക്കൊത്തും കൊണ്ട് അച്ചാറ് ആരും തന്നെ ഇട്ട് കണ്ടിട്ടില്ല.
ആ ആ
ഇതെല്ലാം ഇതൊക്കെ എൻ്റെ ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ്.
ഇല്ല ഇല്ല, ഞാനും ആദ്യമായിട്ട് തന്നെയാണ് കേൾക്കുന്നത്. ആഹാ.
ശരിക്കും മീനിനകത്ത് കിടക്കുമ്പോൾ നമ്മൾ തേങ്ങാക്കൊത്ത് അടിക്കുമ്പം ഭയങ്കര നല്ലൊരു ഇഷ്ടമില്ലേ, ആ ഒരു ഇഷ്ടമാണ്. ഇതിന് ഇതുണ്ടോ നല്ല തിക്കായിട്ടൊന്നും ഒരു ക്വാളിറ്റിയും കുറച്ചല്ല, എല്ലാം ഫുൾ ക്വാളിറ്റിയിലാണ് എല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ ഞങ്ങളുടെ കടയിൽ ഒത്തിരിയായിട്ട് വെക്കുന്നത് നമുക്ക് ബീഫ് അച്ചാറും ചിക്കൻ അച്ചാറും ഒക്കെ ആട്ടോ ഇറച്ചി ഏറ്റത്ത് വെക്കുന്ന. ബീഫ് ഇന്ന് ലേബൽ ഒട്ടിച്ചില്ല, ഉണ്ടാക്കി വെച്ചതേ ഉള്ളൂ. ഇത് ചിക്കൻ അച്ചാറാണ്. മീനുകളിൽ ഏറ്റവും അധികം തീരുന്നതാണ് കേരമീൻ അച്ചാറ്. അത് ഇപ്പം നമ്മൾ എടുത്തു വെച്ചോളൂ, എല്ലാ ദിവസവും ഫ്രഷായിട്ട് രാവിലെ തന്നെ ഉണ്ടാക്കും. ഇത് അയല മീനാണ് കേട്ടോ.
അല്ലേ?
പിന്നെ ഉള്ളത് ഉണക്കത്തുണ്ട്. ഇതൊക്കെ ഒരു കഷ്ണം ഉണ്ടെങ്കിൽ ഒത്തിരി ചോറിന് പ്രായമായവർക്കെല്ലാം ഒരുപാട് ഇഷ്ടപ്പെടുന്നതാണ്.
ഉം.
എല്ലാം നല്ല ക്വാളിറ്റി തന്നെ ഉണ്ടാക്കുന്ന. ആരെങ്കിലും ചെറിയ കംപ്ലൈൻറ്റ് പറഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ എന്തെങ്കിലും ആൾക്കാർക്ക് ഇഷ്ടപ്പെടായി എന്തെങ്കിലും അങ്ങനെ വരാറില്ല. എതിർച്ചയാന്നൂരിൽ ഒരാളെന്ന് പറഞ്ഞാൽ പോലെ അപ്പം തന്നെ നമ്മൾ അത് മാറ്റി എന്നാന്ന് വെച്ചാൽ അടുത്ത സ്റ്റേജിൽ ചെയ്യാറുണ്ട്. ന്യൂനതകൾ എല്ലാവർക്കും വരുമല്ലോ.
ഉണക്കമുന്തിരി അല്ലേ?
ആ, ഇത് നല്ലതാണ്, ചെറു മധുരമുണ്ട്, ഒത്തിരി ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറാണ്.
ആഹാ. ഇതിൻ്റെ നമ്മുടെ വിൽപ്പനയും കാര്യങ്ങളും എല്ലാം ഇവിടെ തന്നെയാണോ അതോ വിൽപ്പന?
പിന്നെ ഈ എന്തോ അല്ല, ഞങ്ങൾ കൊറിയർ സർവീസ് ഉണ്ട്.
ആ
മോനെ അറിവായതിന് ശേഷം അവന് PG കഴിഞ്ഞു. അവന് പക്ഷേ എൻ്റെ കൂടെ ബിസിനസ് ചെയ്യാൻ മൊത്തം അങ്ങനെ മൊത്തത്തിൽ അങ്ങനെയാണ് താല്പര്യം.
ആ
അപ്പം ഭേദപ്പെട്ട ഒരു നല്ല വരുമാനവും കിട്ടും. അവൻ ഫുള്ളായിട്ട് കൊറിയർ ചെയ്യുന്ന തിരക്കിലാണ്.
ചെയ്യുന്നുണ്ടല്ലേ? ആ. ഇപ്പം നിലവിൽ നമ്മുടെ ഈ ഷോപ്പ് ഇപ്പം ചെറുതോണിയിൽ വന്നിട്ട് ഇപ്പം എത്ര കാലമായി?
കണ്ണിമാങ്ങയൊക്കെ ഉണ്ടായി ഒട്ടും സമയം. ചെറുതോണി ഇത് ഞങ്ങളെ നേരത്തെ ജില്ലാ സഹകരണ ബാങ്കിൻ്റെ ഫ്രണ്ടിലൊരു ചെറിയ കടയായിരുന്നു.
ആ.
ഞങ്ങളവിടെ നിന്ന് ഞാനും എൻ്റെ ഭർത്താവും കൂടി മക്കളെ കുഞ്ഞിതായിരുന്നപ്പോൾ മുതൽ നല്ല ഹാർഡ് വർക്ക് ചെയ്ത് 2-3 മണിക്കൂറൊക്കെ ഉറങ്ങിയിട്ട് എൻ്റെ ഫുൾ സപ്പോർട്ട് എൻ്റെ ഭർത്താവാണ്. എല്ലാ കാര്യങ്ങളും എന്താവശ്യപ്പെട്ട എവിടെ നിന്ന് എന്ത് സാധനം കൊണ്ടു ചെന്നാലും വരണമെന്ന് പറഞ്ഞാൽ സെക്കൻഡ് നേരം കൊണ്ട് എത്തിച്ചു തരും. ഞാനത് പാകപ്പെടുത്തി എല്ലാ സാധനങ്ങളും കൂടി ഉണ്ടാക്കി വിൽക്കും. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഒരു ചെറിയ കടയിൽ നിന്ന് തുടങ്ങി ഇപ്പോൾ സമൂഹത്തിൽ നല്ലൊരു സ്ഥലത്ത് എത്തിപ്പെടാൻ ഞങ്ങൾക്ക് പറ്റി. ഇന്ന് ഞങ്ങളുടെ സ്വന്തം ബിൽഡിങ്ങാണ്.
ഉം.
ഇപ്പോൾ കടയെല്ലാം വാടക കൊടുക്കാതിരിക്കാൻ പറ്റുന്ന ഒരു കെട്ടിടമൊക്കെ പണിതെടുത്തു. ഞങ്ങളിവിടെ വന്നിട്ട് ഇപ്പോൾ 8 വർഷമായി.
8 വർഷമായല്ലേ? സ്വദേശി എന്നുള്ള ബ്രാൻഡ് ചെയ്യുന്നതാണല്ലേ?
സ്വദേശി.
ഇപ്പോൾ ഇവിടേക്ക് എത്തുമ്പോൾ സാധാരണ നമ്മൾ ലൂബിക്ക എന്ന് പറഞ്ഞാൽ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇവിടെ ഒരു തേൻ ലൂബിക്ക എന്ന് പറഞ്ഞൊരു അച്ചാർ കാണുന്നുണ്ടല്ലോ.
ആ തേൻ ലഭിക്കുന്നത് അച്ചാറല്ല, ഇത് തേന് സാധാരണ നെല്ലിക്ക തേനിലിടും.
എന്താണ് അച്ചാറല്ല?
ഇത് തേനും പഞ്ചസാരയും മിക്സിങ് ആയിട്ട് ഇട്ടിട്ട് ഇത് ആ ചീമ നെല്ലിക്ക ഞാൻ കാണിച്ചില്ലേ ചുമന്ന ഇരിക്കുന്ന ആ സാധനം നമുക്ക് ലൈറ്റായിട്ട് കോരി തിന്നാനൊക്കെ നല്ല പിള്ളേർക്കൊക്കെ ഇഷ്ടമാകുന്നത്.
ഉം. ഉവ്വ ഉവ്വ. ആ ആ ആ.
പ്രത്യേകിച്ച് വിഷാംശമൊന്നുമില്ലല്ലോ നമ്മുടെ കാടുകളിൽ നിന്ന് പറിക്കുന്ന. ഹൈ റേഞ്ച് ആകുമ്പോൾ മൊത്തം നല്ല സാധനങ്ങളാണല്ലോ.
അതെ അതെ അതെ. ശരിക്കും ഹൈ റേഞ്ചിൽ നിന്ന് ലഭിക്കുന്ന അല്ലേ ഏറ്റവും
ആ, നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് എടുക്കുന്ന വളരെ അപൂർവങ്ങളിൽ അപൂർവമായിട്ട് നമുക്ക് അത്യാവശ്യം വേണ്ടുന്ന സാധനങ്ങൾ മാത്രം എടുക്കും.
ഉം.
അല്ലാത്ത സാധനങ്ങൾ മൊത്തം നമ്മൾ ലോക്കലി കിട്ടുന്ന സാധനങ്ങൾ വെച്ച് നന്നായിട്ട് തന്നെ ചെയ്യും.
ഉണ്ടല്ലേ? ഒരുപാട് ആളുകൾ ഇതെല്ലാം തേടി വരുന്നുണ്ടല്ലോ അല്ലേ?
ഒത്തിരി ആൾക്കാർ അന്വേഷിച്ച് തരുന്നുണ്ട്.
ഉം. ശരി, പല സ്ഥലങ്ങളിലും നമ്മളിങ്ങനെ അച്ചാറുകൾ വിൽക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ പക്ഷേ ഇത്ര വെറൈറ്റികൾ ഒരിടത്തും കണ്ടിട്ടില്ല.
ആ, ഞാൻ 100 വെറൈറ്റി അല്ല, അതിൽ കൂടുതൽ ഉണ്ടാക്കാൻ എന്ത് കിട്ടിയാലും നമുക്ക് കറക്റ്റ് ഒരു നല്ലൊരു ഐഡിയ ഉള്ളതുകൊണ്ട് ചെറിയ ഞാൻ ദിവസങ്ങളോളം ആലോചിച്ചിരുന്ന ഓരോ സാധനങ്ങൾ ചെയ്ത് സ്വന്തമായിട്ട് ചെയ്ത് പഠിച്ചതാണ് ഏറെക്കുറെ.
ഉം. ശരിക്കും എങ്ങനെ ഈ അച്ചാറിൽ സ്പെഷ്യലൈസ് ചെയ്യാൻ എങ്ങനെ ശരിക്കും ഒരു താല്പര്യം ഉണ്ടായി?
എനിക്ക് അച്ചാറുണ്ടാക്കുന്നത് ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ ഒരു ഗാന്ധി സ്റ്റഡി സെന്ററിൻ്റെ ട്രെയിനിങ് കിട്ടി. അപ്പം ഇതൊക്കെ എങ്ങനെ പഠിക്കുന്ന ആഗ്രഹിച്ചിരുന്നപ്പോഴായിരുന്നു ആ ക്ലാസ് കിട്ടിയത്.
ഉം.
അന്നേരം ഞാനവിടെ ക്ലാസ്സിന് പോയപ്പം ഒരു ദിവസം കൊണ്ട് തന്നെ മനസ്സിലായി നമ്മൾ എന്താണ് ആഗ്രഹിച്ചിരുന്നത്. ഒത്തിരി കാര്യങ്ങൾ അറിയാം, അന്ന് ഒത്തിരി അറിവില്ലായ്മയും. അപ്പം അതിൽ നിന്നെല്ലാം നമുക്ക് നല്ലൊരു പ്രോഗ്രസ് കിട്ടി ആ ക്ലാസ്സിൽ നിന്ന്. അങ്ങനെ ഞാൻ സംഭാര സിപ്പപ്പ്, ജ്യൂസുകൾ, സോപ്പുകൾ, ഒരുമാതിരി ഉണ്ടാക്കാൻ അറിയാവുന്ന ഫുള്ള് സാധനങ്ങൾ ഞങ്ങളുടെ കടയിലുള്ള 90% സാധനങ്ങൾ ഞങ്ങൾ തന്നെ ഉണ്ടാക്കി വയ്ക്കുന്നത്.
ഉണ്ടാക്കിയേക്കുന്നല്ലേ. ശരിക്കും വിമലാമ്മയുടെ രുചിക്കൂട്ടുകളെ പറ്റിയുള്ള നിരവധി വീഡിയോകൾ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ശരിക്കും രാജകുമാരിയിൽ നിന്ന് ഞാനിവിടെ എത്താനുള്ളത് കാരണം. എന്തായാലും പരിചയപ്പെടാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം അറിയിക്കുകയാണ്.
ഓക്കെ.